നിനക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ നീ എന്തും വിളിച്ചു പറയുവാടാ നാറി അതുലെ ചെറ്റെ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ അന്ന് വണ്ടി ഇടിച്ച സമയത്ത് നീയൊക്കെ ചത്തു പോണായിരുന്നോടാ. ഒരു പെണ്ണിനെ ഇട്ട് ദ്രോഹിക്കണേ കാശിന്.
ഓക്കെ, അപ്പൊ ഇതെന്താ സംഭവം നോക്കണാണെങ്കിൽ thanooja എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരിനെ പറ്റി മുന്നേ ഒക്കെ ഞാൻ ഈ പുള്ളിക്കാരിയും മറ്റേ ഹസ്ബൻഡുമായിട്ടുള്ള വിഷയത്തിനകത്തൊക്കെ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അന്നൊക്കെ ഈ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോനകത്തൊക്കെ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ ഈ ഒരു സംഭവിച്ചിട്ടിരിക്കുന്ന കാര്യം പിന്നെ പിന്നെ ഈ പുള്ളിക്കാരിയുടെ വീഡിയോസ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും അതിനകത്ത് ഈ പുള്ളിക്കാരി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു ഡിപ്രഷന്റെ സമയത്തൊക്കെ ഞാൻ ഈ പുള്ളിക്കാരിക്ക് എതിർത്ത് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. കാര്യം എനിക്കത് കണ്ടപ്പോഴത്തേക്കും ആക്സെപ്റ്റബിൾ ആയിട്ട് തോന്നിയില്ല പുള്ളിക്കാരിയുടെ ആ വീഡിയോ. അതേപോലെ തന്നെ ഇപ്പൊ ഈ അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞ ചാനലിനകത്തൊക്കെ ഈ പുള്ളിക്കാരി റിലേറ്റഡ് ആയിട്ട് പല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പുള്ളി ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമൊക്കെ ഇപ്പൊ എല്ലാവരും ഈ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ടൈം എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഈ പുള്ളിക്കാരി ചെയ്യുന്നത് എന്ന് ശരിയല്ല എന്നുള്ള രീതിക്കുള്ള തോന്നൽ വന്നപ്പോഴാണ് എല്ലാവരും വിമർശിച്ചു തുടങ്ങിയത് ഈ thanooja എന്ന് പറഞ്ഞ ഇവരെ. പക്ഷെ ഇപ്പൊ ഇവർ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ഇവരുടെ വീഡിയോനകത്ത് ഇവർ കഴിഞ്ഞ ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടായി. അപ്പൊ ആ ലൈവിനകത്ത് ഇവര് പറയുന്നതല്ല, ഇവര് വേറൊരാളെ വിളിച്ചിട്ട് വന്നിട്ട് ഈ പറഞ്ഞ അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞ ഇതിനകത്ത് ഈ അതുൽ ബ്രോനെ ഇവരിരുന്നിട്ട് അങ്ങ് പൂരെ തെറി വിളിക്കണാണ് അവിടെ ഇരുന്നത്. പിന്നെ തെറി വിളിക്കൽ അത് മാത്രമല്ല അവിടെ നടക്കണതെന്ന് പറഞ്ഞ് ഈ അതുൽ ബ്രോന്റെ ഒരു സംഭവം ഉണ്ട്. അതായത് പുള്ളിക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ പുള്ളിക്ക് പറ്റിയൊരു ആക്സിഡന്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പൊ അതിനെ പോലും ഇട്ട് അതിനെ പോലും ഈ ഒരു വീഡിയോനകത്ത് ഈ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
നിനക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ നീ എന്തും വിളിച്ചു പറയുവാടാ നാറി അതുലെ ചെറ്റെ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ അന്ന് വണ്ടി ഇടിച്ച സമയത്ത് നീയൊക്കെ ചത്തു പോണായിരുന്നോടാ. ഒരു പെണ്ണിനെ ഇട്ട് ദ്രോഹിക്കണേ കാശിന് വേണ്ടി പരന്നാറി. നിനക്ക് എന്തറിയായിരുന്നോടാ? നിനക്ക് എന്തറിയായിരുന്നു എന്നാ നീ പറഞ്ഞേ? നീ ലൈവിലിരുന്ന് കൊണക്കത് കണ്ടല്ലോ. നീ എന്തറിഞ്ഞിട്ടായിരുന്നു പറഞ്ഞത് ചെറ്റെ?
ഇത്രയൊക്കെ ഒരാളെ പറയാൻ വേണ്ടിയിട്ട് പുള്ളി എന്താ പറഞ്ഞത് എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കണേ. അതായത് ഇപ്പൊ ഈ thanooja എന്ന് പറഞ്ഞ് ഇവരോടാണ് എനിക്ക് ചോദിക്കാനുള്ള കാര്യം. നിങ്ങളിങ്ങനെ ഒന്നും മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ വായിൽ നാക്കില്ലേ? ഒരാൾ ഇതേപോലുള്ള ഒരു കാര്യം പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. ഇത് നിങ്ങൾ പല രീതിക്കുള്ള വേറെ, അതായത് നമുക്ക് ആക്സെപ്റ്റബിൾ അല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എല്ലാവരും വിമർശിക്കുന്നത്. എന്നാൽ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളെ തെറി വിളിക്കാനും അതേപോലെ തന്നെ അയാളുടെ ജീവിതത്തിനകത്ത് ഇപ്പൊ ആരായാലും ഇതേപോലുള്ള ഒരു ആക്സിഡന്റ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മളത് മറക്കാൻ ശ്രമിക്കും, നമ്മളത് ഇന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിക്കും. പക്ഷെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കുറെ നാളുകളായി, ഇപ്പൊ എല്ലാവരും അതൊക്കെ വിട്ടിരിക്കുന്ന സമയത്ത് പോലും അങ്ങ് അതിനെപ്പറ്റി ഒരാൾ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അവിടെ ഒന്നും മിണ്ടാണ്ടിരിക്കണേണ്. നിങ്ങളപ്പോ എന്താണ് അതുവഴി ഉദ്ദേശിക്കുന്നത് എന്താണെങ്കിൽ മനസ്സിലായില്ല. ബാക്കിയുണ്ടോ?
അന്ന് നിന്നെ ദൈവം വെറുതെ വിട്ടതാ കേട്ടോ, ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച്.
ഇനി ഈ തള്ളയുടെ മാക്കടെയും പ്രാക്ക് മേടിച്ച് നിന്നെ പരലോകത്തേക്ക് കൊണ്ടുപോകും മര്യാദക്ക് ഇരുന്നില്ലെങ്കിൽ.
അവൻ എത്ര എത്ര ദിവസം എന്നെ കണ്ടന്റാക്കി അവൻ വീഡിയോ ചെയ്തെന്നറിയാം.
ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞൊരു പെണ്ണിനെ നീ എത്ര ഇവര്
അത് ഞാൻ ആ പറഞ്ഞിട്ട് പോലും അല്ല. അവൻ ഓരോ ദിവസം അവൻ ആൾക്കാർ സപ്പോർട്ട് കിട്ടുന്ന പറയുമ്പോ അവൻ ദിവസം ദിവസം എന്നെ കണ്ടന്റാക്കി വീഡിയോ ചെയ്തോണ്ടിരുന്നത്.
എടി കഴിഞ്ഞ
നിങ്ങളെ പറ്റി വീഡിയോ ചെയ്തെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ല, നിങ്ങളെ പറ്റി വീഡിയോ അല്ലേ ചെയ്തത്, അല്ലാണ്ട് വീഡിയോനകത്ത് വന്നിരുന്ന് നിങ്ങളെ തെറി വിളിക്കുക അല്ലെങ്കിൽ നിങ്ങളെ അത്രയും ഇതായിട്ട് അത്രയും മോശമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും പറയാം. ഇതിപ്പോ പുള്ളി എന്താ പറഞ്ഞത്? പുള്ളി പറഞ്ഞതിനകത്ത് അത് ഒരു മാന്യതയുടെ ഒരു സാധനം ഉണ്ടായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ഭയങ്കര ഇതായിട്ടൊന്നും അത്രയ്ക്ക് ഇതായിട്ടൊന്നും ആരും പറഞ്ഞിട്ടില്ല. അതായത് ഈ അതുൽ ബ്രോ എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഈ ഒരു ഇത്രയൊക്കെ പറയാൻ മാത്രം, അതായത് ഇനി ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നീ ചത്തുപോട്ടെ എന്നൊക്കെയുള്ള രീതിക്ക് പറയാൻ മാത്രം, അങ്ങനെ പ്രാവാൻ മാത്രമൊക്കെ എന്താണ് ഇവിടെ ഉണ്ടായത്? നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയനകത്ത് നിങ്ങൾ ഉള്ള ഒരാളല്ലേ, കുറച്ച് ആളുകളായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയനകത്താണെങ്കിലും ഇതേപോലെ മീഡിയ ഫീൽഡിനകത്തുള്ള ഒരാളല്ലേ ഈ thanooja എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കറിയാലോ ഇതേപോലുള്ള, അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും പല രീതിക്കുള്ള ആൾക്കാർ അത് ഓരോരുത്തർക്ക് അഭിപ്രായം പല രീതിക്കായിരിക്കാം. അപ്പൊ അതൊക്കെ അവർ പറയുക തന്നെ ചെയ്യും. അത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിങ്ങൾ ആളിറക്കിയിട്ട് നിങ്ങൾ അവരെ ഇത് പ്രാവുക, ഇതേപോലുള്ള നിങ്ങൾ ഇതേപോലെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നിങ്ങളുടെ ഒരു സിറ്റുവേഷനകത്ത് നിങ്ങളെ ഒരാൾ നിങ്ങൾ അത്രയും ഇൻസെക്യൂർ ആയിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരാൾ വന്നിരുന്നിട്ട് പിന്നെയിട്ട് കുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും അതിനകത്ത് തോന്നാം? നിങ്ങൾക്ക് വിഷമം വരൂലേ? അത് തന്നെയാണ് ഇപ്പൊ ആർക്കായാലും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വിഷമം വരും. ബാക്കിയുണ്ടോ
ദിവസം വീണ അവളുടെ ലൈവിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, അതില് നിങ്ങൾ അന്ന് ഞങ്ങളെ സപ്പോർട്ട്, ഞങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തില്ലേ, ഇപ്പൊ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്യൂ, ഞാൻ അതുലിനെ വിളിക്കുന്നുണ്ട്, ഞാൻ എന്താന്ന് വെച്ച് ചെയ്തു തരാം. അതിലെ അത് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവൻ ചെയ്യുന്നു ലൈവ്. പക്ഷെ അവൻ ആ 2-3 ദിവസം ചെയ്യാതിരുന്നപ്പോ അവൻ ആണാണെന്ന് ചിന്തിച്ചു പോയായിരുന്നു. നാറി ചെറ്റ.
ഈ ലൈവ്, അതേപോലെ തന്നെ ഇപ്പൊ ഈ നാറി ചെറ്റ ഇതൊക്കെ ഇങ്ങനെ എന്ത് എനിക്കൊന്നും പറയാനില്ല. കാര്യം ഇപ്പൊ നമുക്കൊരു ഇത്തിരിയെങ്കിലും ഒരു ബോധം നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾക്കിപ്പോ ഒരാൾ ഇതേപോലെ ഒരാളെ പ്രാവേം അതേപോലെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വാ തുറന്ന് പറയാ, അതായത് അങ്ങനെ പറയരുത്. പുള്ളി പറഞ്ഞതിനകത്ത് അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഒരാളെ പറ്റി വിമർശിക്കാനായിട്ടുള്ള എല്ലാ അവകാശവും നിങ്ങൾക്ക് ഉണ്ട്. പക്ഷെ ഒരാൾ ഇതേപോലെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ അയാളെ പ്രാവാനോ ആയിട്ടുള്ള യാതൊരു അവകാശവും നിങ്ങൾക്കില്ല.
പൊന്നെ നീ അവിടെ തന്നെ ഇരിക്കില്ല കേട്ടോ,
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് സത്യം എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല.
തന്നെ ഇരിക്കില്ല, നീ ചേച്ചി അടുത്തേക്ക് പോ. നീ അതേ കുറിച്ച് വിട്.
ഇന്നലെ രാത്രി ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി പോയിട്ട് എത്ര മണിക്ക് ഇവിടെ വന്നെന്നറിയോ? ഇതൊക്കെ ഇവർക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടോ? ഇതെന്തിനാണോ എന്നൊക്കെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? എനിക്ക് മര്യാദയ്ക്ക് ഉറക്കം കിട്ടില്ല, തലവേദനയാണ്. ഞാൻ നേരം വെളുക്കാൻ നേരത്തെ ആശുപത്രിയിൽ നിന്നൂടെ വന്ന് കിടന്നത്.
നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ എന്നെ ബലിയാടാക്കുന്നത്? അല്ല സ്ത്രീ, ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഞാൻ നിങ്ങൾ എന്താണ് ആ ലൈവ് പറയുന്നത് നിങ്ങളൊന്ന് മുഴുവൻ കേൾക്കുക. എന്നിട്ട് അവരെന്ത് വീഡിയോ ചെയ്യുന്നു?
അവൻ ആ പറഞ്ഞ ഭാഗങ്ങളൊക്കെ അവൻ കട്ട് ചെയ്തിട്ടാ ലൈവ് ഇന്നിട്ടേക്കണേ. അവൻ ആ പറഞ്ഞ ഭാഗങ്ങളൊക്കെ. പക്ഷെ ലൈവില് സുധി ഉണ്ടായിരുന്നു, സുധി ലൈവ് കേട്ടത്. അതിന് ശേഷമാണ് സുധി കമന്റുകൾ അതിന്റെ അടിയിൽ ഇട്ടേക്കണേ. പിന്നെ സുധിക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ല. അത് നിന്നെ അവൾ അയാളുടെ സപ്പോർട്ട്, എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെങ്കിൽ അയാളുടെ സപ്പോർട്ടോട് കൂടി അയാൾ പറഞ്ഞിട്ട് തന്നെയായിരിക്കണം സുധി അങ്ങനെ ഒരു കംപ്ലൈന്റ് ഇട്ട് അങ്ങനെ ചെയ്തത്.
ഇതൊക്കെ മഹാപാവം നിങ്ങൾ ചെയ്യുന്നത്. എന്തെന്നറിയോ, ജീവിക്കാൻ സമ്മതിക്ക്.
അവക്ക് ജീവിക്കണമെങ്കിൽ, അവക്ക് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇവന് തൊഴണം. ഇവന് തൊഴാതെ പറ്റില്ലായിരിക്കും ചിലപ്പോ. അതായിരിക്കും അവൾ അങ്ങനെ ചെയ്തു വെച്ചേക്കണേ. അല്ലെങ്കിൽ ഒരു സ്ത്രീ.
ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ പാപമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ഇവരിരുന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പാപം ചെയ്തു എന്നൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങളിപ്പോ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് നിങ്ങൾ ഈ പറയുന്നതും ആർക്കെങ്കിലും വിഷമമാവില്ലേ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇതൊക്കെ ഈ നിങ്ങൾ ഇപ്പൊ ഈ നമ്മുടെ ആറാം തമ്പുരാനകത്ത് ലാലേട്ടൻ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഈ കൈവിട്ട ആയുധവും വാവിട്ട വാക്കും, ഇത് രണ്ടും നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരാളെ പറ്റി നമ്മൾക്ക് ഇങ്ങനെ എന്തും വിളിച്ചു പറയുമ്പോഴത്തേക്കും അത് അയാളെ എത്രത്തോളം എഫക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെ എത്രത്തോളം, അതായത് ഇപ്പൊ ഇത്രയും മാത്രം ആ പുള്ളിയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ ഇത്രയും പറയാൻ മാത്രമൊന്നും പുള്ളി ഒന്നും ചെയ്തിട്ടില്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് ഈ അതുൽ ബ്രോന്റെ കുറച്ച് വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടു.
മൈൻഡ് ചെയ്യാറില്ല. പോട്ടെ, നെവർ മൈൻഡ് മൈൻഡിൽ ഞാൻ വിടാറില്ല. പക്ഷെ ഇന്നലെ thanooja എനിക്കെതിരെ ഒരു ലൈവ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് ഇട്ട സമയത്ത് അതിൽ മറ്റൊരു ലേഡി വന്നിട്ട് എന്നെ ചീത്ത വിളിച്ചും കൊണ്ട് സംസാരിച്ചു. ചീത്ത വിളിച്ചാലും അല്ല എനിക്ക് വിഷമം, അതിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു 4 വർഷത്തിന് മുന്നേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തം അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ ദുരന്തം ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഇല്ല. അപ്പൊ നിങ്ങൾ പറയും, ഓ നിനക്ക് മറ്റുള്ളവർ നിന്നെ എടുത്തിട്ട് ഊക്കിയപ്പം നിനക്ക് കൊണ്ടല്ലേ? കൊണ്ടതല്ല എനിക്ക്. ഞാനത് ആലോചിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം പോയിന്റ് ഔട്ട് ചെയ്തിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ച ആ സ്ത്രീയുടെ വിവരമില്ലായ്മയാണ്, മനസാക്ഷിയില്ല, മനുഷ്യത്വമില്ല എന്നൊക്കെയുള്ളൊരു സാധനമാണ് എനിക്കവിടെ ട്രിഗർ ചെയ്തത്. ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരോ അല്ലെങ്കിൽ ഇത്രയും മനുഷ്യത്വമില്ലാത്ത ആൾക്കാരോ നമ്മുടെ സമൂഹത്തിലുള്ളതെന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. പക്ഷേ അത് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ thanooja ചിലപ്പം ആ അങ്ങനെ പറയണ്ട ചേച്ചി എന്ന് പറയും എന്നാണ് ഞാൻ അവിടെ തനൂജയിൽ നിന്നും പ്രതീക്ഷിച്ചത്. പക്ഷെ thanooja അതും പറഞ്ഞില്ല. ആ എന്നെ ദ്രോഹിക്കുന്നു അവൻ, ഞാൻ നിങ്ങളെ എന്ത് ദ്രോഹിച്ചെന്നാണ് നിങ്ങൾ ഈ രായ്ക്ക് രാമായണം ഇരുന്നങ്ങ് പറയുന്നത്?
നിങ്ങളുടെ ഭാഗത്ത് എനിക്ക് ശരിയല്ല എന്ന് തോന്നിയ കാര്യങ്ങൾ വളരെ മാന്യമായ രീതിയിൽ വിമർശനത്തിലൂടെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, വളരെ മാന്യമായ രീതിയിൽ. പകരം നിങ്ങൾ ചെയ്തതെന്താ? എനിക്കെതിരെ അവിടെ ഒരാളെ കൊണ്ടിരുത്തിയിട്ട് എന്നെ പച്ച തെറി വിളിപ്പിച്ചു.
ഓക്കെ, അപ്പൊ കേട്ടല്ല, ആർക്കായാലും അതായത് ഇപ്പൊ നമ്മളെ പറ്റിയിട്ട് നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ട് അതിനെ പറ്റിയിട്ട് കുത്തുമ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ തെറി വിളിക്കുമ്പോഴും നമ്മുടെ വീട്ടുകാരെ പറയുമ്പോഴൊക്കെ ആർക്കായാലും കൊള്ളും. അതിപ്പോ ആ കൊണ്ടു എന്ന് പറഞ്ഞിട്ട് അത് അത്രയും തെറ്റുള്ള കാര്യമൊന്നുമല്ല. അതിപ്പോ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ആർക്കായാലും അത്ര തന്നെ. ഇപ്പൊ ഈ അതുൽ ബ്രോ ഇവിടെ വന്ന് വീഡിയോ എടുക്കുമ്പോഴും പുള്ളി ആ ഒരു മാന്യതയുടെ ഇത് വിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ ഈ തനൂജേനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ കിടന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്? നിങ്ങളെ പറ്റിയിട്ട് ഇപ്പൊ ഒരാളൊരു കാര്യം പറയുമ്പോഴത്തേക്കും അയാളത് എങ്ങനെയാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് നോക്കണം. അയാൾ എന്തെങ്കിലും മാന്യതയുടെ ആ ഒരു മാന്യത വിട്ടിട്ട് അയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് ചൂണ്ടിക്കാണിച്ച് പറയാം. പക്ഷേ നിങ്ങളിവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്? നിങ്ങളിവിടെ വേറെ ആരാണ്ടിനെ വിളിച്ചോണ്ട് വന്നിട്ട് നിങ്ങൾ ഈ ഇരുന്നിട്ട് അയാളെ തെറി വിളിക്കുക, അതേപോലെ അയാളുടെ ഈ ഒരു ഇൻസെക്യൂരിറ്റീനെ പറയാ, ഇതൊക്കെ നിങ്ങളെ ഓരോരുത്തരിങ്ങനെ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വിഷമം വരുന്നുണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇത് നിങ്ങൾ ബാക്കിയുള്ളവരുടെ സൈഡിൽ നിന്നും കൂടെ നിങ്ങൾ ചിന്തിക്കാനുള്ള? അപ്പൊ എനിക്ക് ഇത്രയാണ് ഇത് കണ്ടപ്പോഴത്തേക്കും പറയാനുള്ളത്. അപ്പൊ ഇതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ചിലപ്പോൾ ഇതിന്റെ ഇടയിലും പൂരത്തെറിവിളി ആയിരിക്കാം. എന്തായാലും എനിക്കൊന്നും പറയാനില്ല, എനിക്കിപ്പോൾ തോന്നിയതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണെങ്കിലും തെറിവിളിയാണെങ്കിലും എല്ലാം കമന്റ് ബോക്സിനകത്ത്. അപ്പൊ എനിക്ക് അത്ര തന്നെ ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റ, ബൈ.